Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സച്ചിയുടെ ദേഹത്ത് ആ ഗുണ്ടകൾ അടിച്ച പാടു കാണുകയാണ് അർച്ചന. അത് കാണുമ്പോൾ അർച്ചന വല്ലാണ്ടങ്ങ് ടെൻഷൻ ആകുന്നുണ്ട്. എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത് എന്നൊക്കെ ടെൻഷനോടെ അർച്ചന ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നൊക്കെയാണ് സച്ചി പറയുന്നത്. ആ ഗുണ്ടകൾ അടിച്ചതാണോ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. ഞാൻ ഇപ്പോൾ അവന്മാരെടുത്ത് ചോദിക്കും എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുകയാണ് ഇപ്പോൾ അർച്ചന. എന്നാൽ താനൊന്നും മിണ്ടാതിരിക്കെ ടെൻഷൻ ആകണ്ട എന്നൊക്കെ സച്ചി പറഞ്ഞ് അർച്ചനയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നു. സംഭവിച്ചത് ഞാൻ പറയാം എന്ന് പറഞ്ഞ് അവിടെയുണ്ടായ കാര്യങ്ങൾ എല്ലാം തന്നെ സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ടെൻഷനോടെ അർച്ചന കരയുന്നുണ്ട്. താൻ വിഷമിക്കേണ്ട, എന്തൊക്കെ സംഭവിച്ചാലും അനൂപേട്ടനെ നമ്മൾ അവന്റെ മുന്നിലേക്ക് കൊണ്ടു കൊടുക്കില്ലെന്ന് സച്ചി. അവന്റെ മുഖത്ത് നോക്കി ഞാനത് പറയുകയും ചെയ്തു. താൻ എന്തിനാ കരയുന്നത്? എനിക്ക് ഈ തല്ല് കിട്ടിയതിനാണോ? താൻ വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ അപ്പോഴേ വിട്ടു. രണ്ട് തല്ല് വാങ്ങാനുള്ള ആരോഗ്യമൊക്കെ എനിക്ക് ഉണ്ടടോ എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന സച്ചി അങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. താൻ പേടിക്കണ്ട, എൻ്റെ ജീവൻ കൊടുത്തിട്ടായാലും ഞാൻ അനുപേട്ടൻ്റെ ജീവൻ രക്ഷിക്കുമെന്ന് അർച്ചനയോട് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, എനിക്ക് വേണ്ടി സച്ചിയേട്ടൻ ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ട്. തനിക്ക് വേണ്ടിയല്ലാതെ ഞാൻ മറ്റാർക്ക് വേണ്ടി ഇതൊക്കെ സഹിക്കേണ്ടത്? എൻ്റെ ഈ കുടുംബത്തിനെ താൻ പൊന്നുപോലെയാണ് നോക്കുന്നത്. അപ്പൊ പിന്നെ തൻ്റെ വീട്ടിലൊരു പ്രശ്നം വന്നാൽ അത് എൻ്റെയും പ്രശ്നമല്ലേ? തൻ്റെ വീട് എൻ്റെ വീട് അത് രണ്ടല്ല ഒന്നാണ്. കാര്യങ്ങൾ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അതെങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ജനിക്കാൻ പോകുന്ന നമ്മുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ പോലും അത് ഭീഷണിയായി മാറും. ഇത്രയും നാൾ കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞാണ്, ഇനി റിസ്ക് എടുക്കാൻ കഴിയില്ലെന്ന് അർച്ചന പറയുമ്പോൾ താൻ ടെൻഷൻ ആകാതെ വക്കീൽ വഴി ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ ആ ചെങ്കൽ മധുവിനെ പോയി കാണും. അയാളുടെ ഉള്ളിൽ കുറച്ചൊക്കെ മനുഷ്യത്വമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഗുണ്ടകൾ വന്ന് തടഞ്ഞപ്പോൾ അയാൾ വിടില്ലായിരുന്നു നമ്മളെ. അയാൾക്ക് നന്മയുണ്ടായിരുന്നെങ്കിൽ സച്ചേട്ടനെ അയാൾ ഇങ്ങനെ ഉപദ്രവിക്കുമായിരുന്നോ? ക്രിമിനൽസ് ആണ് അവരെല്ലാവരും, വിശ്വസിക്കാൻ കഴിയില്ലെന്നൊക്കെ അർച്ചന പറഞ്ഞു. അയാളുടെ മുന്നിൽ ചെന്ന് അയാളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചതുകൊണ്ടാണ് അയാൾ എന്നെ ഉപദ്രവിച്ചത്. സ്വന്തം സഹോദരിയുടെ മരണത്തിന് കാരണമായ ആൾക്കാരോടാണ് അയാൾക്ക് പ്രതി പ്രതികാരം, അല്ലാതെ അയാൾക്ക് എന്നോട് എന്ത് പ്രതികാരം? ഗർഭിണിയായ സഹോദരിയെ അയാൾ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. സ്ത്രീകളോട് അയാൾക്ക് നല്ല ബഹുമാനമുണ്ട്. നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥ പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാകും. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നാളെ ഈ പ്രശ്നം അവസാനിപ്പിച്ചിരിക്കും എന്നൊക്കെ സച്ചി പറയുമ്പോൾ അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ ആവുകയാണ് രണ്ടുപേരും. ശേഷം കാണിക്കുന്നത് ധനുഷിനെയും സ്നേഹയെയും. ധനുഷ് സ്നേഹയോട് പറയുന്നു, നീ ഇത്രയ്ക്ക് സ്വാർത്ഥയാകരുത്. അർച്ചനടുത്ത് നിനക്ക് വേണ്ടി ചെയ്ത സഹായങ്ങൾ നീ മറന്നു പോകുന്നു. പക്ഷേ എനിക്കത് മറക്കാൻ കഴിയില്ല. ഞാനും മറന്നിട്ടില്ല. എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടത് എൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. അതിനിടയിൽ ധനുഷിനും കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് താങ്ങാൻ കഴിയില്ലെന്ന് സ്നേഹ. അർച്ചനടുത്തെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, സഹായിക്കണം, പക്ഷേ ജീവൻ പണയപ്പെടുത്തിയുള്ള സഹായമൊന്നും വേണ്ട. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ വഴിയിൽ ആ മധുവിന്റെ ആൾക്കാർ അവരെ തടഞ്ഞത് ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. ധനുഷും കൂടി ഉണ്ടായിരുന്നെങ്കിലോ? ധനുഷിന്റെ സ്വഭാവം കുറച്ചൊക്കെ എനിക്കും അറിയാവുന്നതല്ലേ. ആ ഗുണ്ടകളോട് എന്തെങ്കിലും വഴക്കുണ്ടാകും, തല്ലാവും, പോലീസ് കേസാവും, പിന്നെ എനിക്കിവിടെ സമാധാനവും ഇല്ലാതാകും. അതിന്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് നമ്മുടെ കാര്യം നോക്കി സമാധാനത്തോടെ ജീവിച്ചാൽ മതി എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, കൊള്ളാം, ഇങ്ങനെ തന്നെ വേണം.
അവനവന്റെ കാര്യത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് അവർ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് ഈസി ആയിട്ടങ്ങ് മറക്കാം. തിരിച്ച് സഹായിക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ കണ്ണടച്ചങ്ങ് നിൽക്കാം. നന്ദിയില്ലായ്മയ്ക്ക് ഒരു പരിധിയുണ്ട്, ഇത് അതിനപ്പുറമാണെന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, അത് ഞാനങ്ങ് സഹിച്ചു. ഞാനൊരു കാര്യം പറയാം, നമുക്ക് ഈ കാര്യം അങ്ങ് വിടാം. എന്റെ സമ്മതമില്ലാതെ എന്തെങ്കിലും കാര്യത്തിൽ അവരെ സഹായിക്കാനങ്ങ് പോയാൽ. ഇത് കേട്ട് ധനുഷ് പറയുന്നു, ഒന്നുമില്ലേ, ഞാൻ ഈ നാട്ടുകാരനെ അല്ല എന്ന മട്ടിലങ്ങ് ജീവിച്ചോളാം. ഇവിടെ നടക്കുന്നത് കണ്ടില്ലാന്ന് നടിച്ചോളാം, എന്താ പോരെ? ധനുഷ് വിചാരിക്കുന്നു ഇവളോട് വാശി പിടിച്ചിട്ട് കാര്യമില്ല, തന്ത്രപൂർവ്വം സംസാരിച്ചാലേ ഇവളെ വീഴ്ത്താൻ സാധിക്കൂ. എടോ താൻ വിഷമിക്കണ്ട, ഞാൻ ഇനി ഒരു കാര്യത്തിലും പോകില്ല. ഞാൻ പറയുന്നത് താൻ പറയുന്നത് അതുപോലെ കേട്ട് അനുസരിച്ചോളാം, പോരെ? ഞാൻ ഇവിടെ ഉണ്ടെങ്കിലല്ലേ അവരെ സഹായിക്കാൻ പോകേണ്ടതുള്ളൂ. ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. തനിക്ക് വിഷമം വേണ്ട, എനിക്കും ഒരു പ്രശ്നമില്ല. അതിനെ ധനുഷ് എവിടെ പോകുന്നു എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, നന്ദേട്ടൻ നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു ബിസിനസ് പ്ലാനുണ്ട്, ബാംഗ്ലൂരാണ്. അത് ക്യാൻസൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചതാ, പക്ഷേ ഇനി ഞാൻ ക്യാൻസൽ ചെയ്യുന്നില്ല. നന്ദേട്ടന് പകരം ആ ബിസിനസ് മീറ്റിങ്ങിന് ഞാൻ പോകാൻ തീരുമാനിച്ചു. ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കും ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീരുമല്ലോ. എനിക്ക് ഒഴിവ് പറയാൻ അതൊരു കാരണമാവുകയും ചെയ്യുമെന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, അപ്പോ ബുദ്ധി ഉദിച്ച് തുടങ്ങി. ധനുഷിന് ഭക്ഷണം എടുക്കാൻ പോവുകയാണ് സ്നേഹ. ലോകത്തിലുള്ള ഭർത്താക്കന്മാരൊക്കെ കള്ളന്മാരാകുന്നത് ദേ ഇതുകൊണ്ടാണ്. ഇനി എന്തെല്ലാം കാണാനിരിക്കുന്നു എന്നൊക്കെ ധനുഷ് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ പിറ്റേന്ന് രാവിലെ തന്നെ അർച്ചനയും സോറി ആതിരയും സ്നേഹയും കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. സ്നേഹയോട് പറയുന്നു, അച്ചു ചേച്ചിക്കും സച്ചിയേട്ടനുമുള്ള ചായ ഒഴിച്ചു വെച്ചാൽ മതി, ഞാൻ കൊണ്ടുപോയിക്കോളാമെന്ന്. എന്നാൽ സ്നേഹ പറയുന്നു, അവർക്കുള്ള ചായ ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. സച്ചി താഴേക്ക് വന്നപ്പോൾ സ്നേഹ പറയുന്നു, സച്ചിയേട്ടാ ഞാൻ നിങ്ങൾക്കുള്ള ചായയുമായി അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു, എന്നാ പിന്നെ അധികം തന്നേക്കണമെന്ന് പറഞ്ഞ് സച്ചി ആ ചായ വാങ്ങി പോകുന്നു. അപ്പോൾ പോകാൻ നേരം സ്നേഹ പറയുന്നുണ്ട്, എനിക്ക് സച്ചിയേട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ പറയുമ്പോൾ സച്ചിയേട്ടൻ അതെങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ എനിക്കത് പറയാൻ സച്ചിയേട്ടൻ മാത്രമേ ഉള്ളൂ. ധനുഷിനോട് പറഞ്ഞാൽ കേൾക്കില്ല, എടുത്തു ചാടി എന്തും ചെയ്യാനുള്ള ഒരു സ്വഭാവമാണ്. ഞാനാകെ വിഷമത്തിലാണ് സച്ചിയേട്ടൻ, അറിയാലോ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. സച്ചി പറയുന്നു, മോളെ നീ എന്തിനാ അത് മാത്രം ആലോചിച്ചിരിക്കുന്നത്? ദിവസേന ഹോസ്പിറ്റലിൽ എത്രമാത്രം അബോർഷനാ സംഭവിക്കുന്നത്, നീ എന്തിനാ അതോർത്തിരിക്കുന്നത്? ഇപ്പോൾ നഷ്ടപ്പെട്ടതിന് പകരമായി ദൈവം നിങ്ങൾക്ക് ഇനിയും കുഞ്ഞുങ്ങളെ തരും. ഇത് കേട്ട് സ്നേഹ പറയുന്നു, അത് ശരിയാണ്, പക്ഷേ ധനുഷിന്റെ കാര്യത്തിലാണ് എനിക്ക് പേടി. ഏട്ടൻ പറഞ്ഞതുപോലെ കുഞ്ഞ് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വിഷമം ഞാനിപ്പോൾ കരകയറി വരുന്നതേ ഉള്ളൂ. ഇനി ഭർത്താവിനെയും കൂടി എനിക്ക് നഷ്ടപ്പെടാൻ കഴിയില്ല. നിങ്ങളായിട്ട് ധനുഷിനെ എന്നിൽ നിന്നും തട്ടി നഷ്ടപ്പെടുത്തരുത്. നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് സച്ചി പറയുമ്പോൾ സ്നേഹ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അർച്ചന ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ തലയിടുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ സച്ചിയേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നു. പക്ഷേ അതിനിടയിലേക്ക് നിങ്ങൾ ധനുഷിനെ വലിച്ചിട വലിച്ചിടരുത്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ധനുഷിനെ വിളിക്കുകയും ചെയ്യരുത്. എനിക്ക് പേടിയാണ്, ധനുഷും കൂടി എനിക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ എനിക്ക് ആരുമില്ല. സച്ചി പറയുന്നു, നീ പേടിക്കണ്ട, ഞങ്ങൾ ഇനി ധനുഷിനെ ഒരു കാര്യത്തിനും വിളിക്കില്ല. ധനുഷ് നല്ല സ്നേഹമുള്ളവനാണ്, അപ്പോൾ ചില കാര്യത്തിൽ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്.
അത് നിനക്കൊരു ബുദ്ധിമുട്ടാണെന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇനി ധനുഷിനെ ഒരു കാര്യത്തിനും ഞങ്ങൾ വിളിക്കില്ല. ഇനി നിന്റെ ജീവിതത്തിൽ ഞങ്ങളായി ഒരു പ്രശ്നമുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. ഇപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ നന്ദ് ധനുഷ് അവിടേക്ക് വരുന്നു. നീ എന്തൊക്കെയാ സച്ചിയേട്ടനോട് പറയുന്നത്? ഇന്നലെ രാത്രി നമ്മൾ ഇതിനെപ്പറ്റി സംസാരിച്ചതല്ലേ എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എന്നാലും എനിക്ക് പറയേണ്ട കടമയുണ്ട്. ഞാൻ ധനുഷിന്റെ ഭാര്യയാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ചത്. ഇത് കേട്ട് സച്ചി പറയുന്നു, ഇല്ല, ഇനി ഞങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വരില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ട് ആതിര അവിടേക്ക് വരുന്നുണ്ട്. കൊള്ളാം, നല്ല അനുജത്തി തന്നെ. ആരും തിരിഞ്ഞു നോക്കാതെ ചിക്കൻ ബോക്സ് വന്ന് കിടന്നപ്പോൾ നിന്നെ സഹായിക്ക നിന്നെ സഹായിച്ചത് എൻ്റെ ചേച്ചിയാണ്. അപ്പോൾ ഈ പറയുന്ന ധനുഷ് പോലും നിന്റെ കൂടെ ഇല്ലായിരുന്നു. അപ്പോൾ നിനക്ക് എൻ്റെ ചേച്ചിയെ വേണമായിരുന്നു. സ്വന്തം കാര്യം മറന്നിട്ടാണ് എൻ്റെ ചേച്ചി നിന്നെ സഹായിച്ചത്. എന്നിട്ട് അവർക്കൊരു ആവശ്യം വന്നപ്പോൾ നിനക്ക് സഹായിക്കാൻ വയ്യല്ലേ? അതിന് എന്നിട്ട് തന്ത്രപരമായി അത് പോരാഞ്ഞിട്ട് ധനുഷിനെയും തടയുന്നു. എന്നിട്ട് തന്ത്രപരമായി സച്ചിയേട്ടനോടും പറയുന്നു ധനുഷിനെ ഒന്നിനും വിളിക്കരുത് എന്ന്. നിനക്ക് ഇതിനൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് ആതിര ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, അർച്ചനടുത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, അതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ എൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ എനിക്ക് നോക്കിയേ പറ്റൂ. നിങ്ങൾ തമ്മിൽ വഴക്കിടണ്ട. സ്നേഹയെ പറ്റി പറ സ്നേഹയെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതൊരു ഭാര്യയായാലും ഇങ്ങനെ ചെയ്യൂ. ചിലര് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കും. സ്നേഹ അത് തുറന്നു പറഞ്ഞു. അത്രയേ ഉള്ളൂ. ധനുഷിനെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. സഹായിക്കാൻ മനസ്സുള്ള ആളാണ് ധനുഷ്. അനൂപേട്ടൻ്റെ കാര്യത്തിൽ വേണ്ടത് ഞാൻ ചെയ്തോളാം. ഒരു കാര്യത്തിനും ഞാൻ ധനുഷിനെ വിളിക്കില്ല. നിനക്ക് ഞാൻ പറയുന്നത് വിശ്വസിക്കാം. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടേത് മാത്രമാണ്. അതിലെപ്പോഴും സമാധാനം മാത്രം ഉണ്ടാക്കട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി ചായയുമായി അവിടെ നിന്ന് പോകുന്നു. ആതിര സ്നേഹയോട് പറയുന്നു, സച്ചിയേട്ടൻ ആ പറഞ്ഞതിൽ നല്ല വിഷമമുണ്ട്, നല്ല വിഷമിച്ചാണ് ഇവിടെ നിന്ന് പോയത്. ഇത് കേട്ട് സ്നേഹ ദേഷ്യത്തോടെ പറയുന്നു, അല്പം വിഷമിച്ചാലും കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഞാൻ വിഷമിച്ചോളും, വിഷമിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് സ്നേഹ മുറിയിലേക്ക് പോകുന്നു. ധനുഷിനെയും വിളിക്കുന്നുണ്ട്. ധനുഷും കൂടെ പോകുന്നുണ്ട്. ആതിരയാണെങ്കിൽ ടെൻഷനോടെ നിൽക്കുന്നു. സച്ചി മുറിയിലെത്തി. അർച്ചന ചായ കുടിക്കുമ്പോൾ ടെൻഷനോടെ സച്ചി ഇരിക്കുന്നു. അർച്ചന സച്ചിയെ ശ്രദ്ധിക്കുന്നുണ്ട്. സച്ചിയേട്ടൻ വിഷമിക്കുന്നത് എന്തിനാ? സ്നേഹ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അവൾക്ക് വേണ്ടി താൻ എന്തെല്ലാം ചെയ്തു, എന്നിട്ടിപ്പോ അവൾക്ക് തന്നെ വിശ്വാസമില്ലത്രേ. അതിനെ അവളെ കുറ്റം പറഞ്ഞിട്ട് എന്തിനാ? ഈ ലോകത്ത് ഏതൊരു ഭാര്യയായാലും അങ്ങനെ ചെയ്യൂ. പിന്നെ നമ്മൾ സഹായിക്കുന്നവരെല്ലാം തിരിച്ച് നമ്മളെ സഹായിച്ചിരുന്നെങ്കിൽ ഈ ലോകം എത്ര മനോഹരമായേനെ എന്നൊക്കെ അർച്ചന പറയുന്നു. ഈ ലോകത്ത് എല്ലാവരും അവരവരുടെ കാര്യം മാത്രമാണ് ചിന്തിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അർച്ചന പറയുന്നുണ്ട്. എന്നാലും ഒരു നന്ദി വേണ്ടേ എന്നൊക്കെ സച്ചിയും പറയുന്നു. അവളെൻ്റെ അനുജത്തിയായിപ്പോയി എന്നൊക്കെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, അവളുടെ മാനസികാവസ്ഥയും കൂടി സച്ചിയേട്ടനൊന്ന് ചിന്തിക്കണം. ആദ്യം അവളുടെ കുഞ്ഞു പോയി, ഇനി ആകെയുള്ളത് ധനുഷാണ്. ഇങ്ങനെ പിന്നെ എങ്ങനെയാണ് ഒരു നോർമലായിട്ട് ചിന്തിക്കാൻ കഴിയുന്നത്? ഇത് കേട്ട് സച്ചി പറയുന്നു, ഇങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തനിക്ക് കഴിയുന്നുണ്ടല്ലോ, പിന്നെ എന്താ അവൾക്ക് കഴിയാത്തത്? വീണ്ടും അർച്ചന പറയുന്നു, ഇനി ഒരു കാര്യത്തിലും ധനുഷിനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട. വെറുതെ എന്തിനാ അവനെയും കൂടി ബലിയേടാക്കുന്നത്? ഇനി ധനുഷിനും കൂടി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ സ്നേഹയ്ക്ക് പിന്നെ ആരാ ഉള്ളത്? ഇനി ഒരു കാര്യത്തിനും അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ഗുണ്ടകളും കൂടി ഇവിടെ വന്ന് കയറിയാൽ പിന്നെ അച്ഛൻ പോലും നമ്മുടെ കൂടെ നിൽക്കില്ല. അതുകൊണ്ട് അതിനു മുമ്പേ തന്നെ എന്തെങ്കിലും വഴി കണ്ടെത്തണം എന്നൊക്കെ അർച്ചന പറയുന്നു. എന്താ പറയുന്നത് അർച്ചന? അവൻ അനൂപേട്ടനെ കിട്ടാതെ ഒരു കോംപ്രമൈസിനും അവർ തയ്യാറാകില്ലെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, അത് നടക്കാത്ത കാര്യം. ആ ചെങ്കൽ മധു ഇനി നമ്മുടെ പിന്നാലെ വരുമെന്ന് സച്ചി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം വക്കീലിന്റെ കോള് വരുന്നു.
നിങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് എൻ്റെ ഓഫീസിലേക്ക് വരണമെന്ന് അദ്ദേഹം പറയുമ്പോൾ എന്താ സർ കാര്യം, കോംപ്രമൈസിനുള്ള എന്തെങ്കിലും വഴി തെളിഞ്ഞോ എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. കോംപ്രമൈസ് നടക്കില്ല, ഞാൻ വേറൊരു കാര്യത്തിനാണ് നിങ്ങളെ വിളിക്കുന്നത്. കോംപ്രമൈസിനുള്ള എല്ലാ വഴിയും ഞാൻ ശ്രമിച്ചു നോക്കി. അനൂപിനെ ജാമ്യത്തിലിറക്കാനുള്ള ഒരു വഴി തെളിഞ്ഞു വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ സച്ചി സന്തോഷത്തോടെ പറയുന്നു, സത്യമാണോ സാർ? അനൂപേട്ടനെ ജാമ്യത്തിലിറക്കാൻ നമുക്ക് കഴിയുമോ? ജാമ്യം കിട്ടാൻ ഒരു വഴി തെളിഞ്ഞിട്ടുണ്ട്, ബാക്കിയെല്ലാം നിങ്ങൾ വന്നിട്ട് നേരിട്ട് പറയാമെന്ന് വക്കീൽ സന്തോഷത്തോടെ ഫോൺ വയ്ക്കുകയാണ് സച്ചി. ഞാനും കൂടി വരാമെന്ന് അർച്ചന പറയുമ്പോൾ വേണ്ട, ഞാൻ പോയിക്കോളാം, ഈ അവസ്ഥയിൽ താൻ ഇനി എങ്ങോട്ട് വരണ്ടെന്നൊക്കെ സച്ചി അർച്ചനയോട് പറയുന്നു. ഞാനും കൂടി വരാം, സച്ചിയേട്ടൻ ഒറ്റയ്ക്ക് പോയാൽ ശരിയാകില്ല എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അതെന്താ എനിക്ക് ഒറ്റയ്ക്ക് വക്കീലിനോട് സംസാരിക്കാൻ കഴിവില്ലെന്നാണോ താൻ പറയുന്നത്? അതല്ല, സച്ചിയേട്ടൻ പോയാൽ പിന്നെ എനിക്കിവിടെ സമാധാനത്തോടെ ഇരിക്കാൻ കഴിയില്ലെന്നും അർച്ചന. താനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതേ ഉള്ളൂ, താനിങ്ങനെ നിർബന്ധം പിടിക്കരുത്, നമ്മുടെ ജീവനാണ് വയറ്റിലുള്ളത്, അത് താൻ ഓർക്കണമെന്നൊക്കെ സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. അതുപോലെയല്ലേ നമുക്ക് അനുപേട്ടനും, അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അർച്ചന സച്ചിക്കൊപ്പം പോകും എന്ന് തന്നെ തീരുമാനിച്ചു. കൊണ്ടുപോകാമെന്ന് സച്ചിയും സമ്മതിച്ചു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe.